ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നേന്ത്രപ്പഴം കൊണ്ട് ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഈ സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ നന്നായിട്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇനി അത് തൊലി കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പഴം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് 2-3 ഏലക്കായും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. പഴം നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് മാവ് സ്പൂണിൽ കുറേശ്ശെ കോരി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പുറമേ കരിഞ്ഞു പോകാനും ഉള്ളു വേണ്ടത്ര കുക്കാവാതിരിക്കാനും സാധ്യതയുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിനി കോരി മാറ്റാം. ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. കൂട്ടുകാരെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളേ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇതിൽ നമ്മൾ അപ്പക്കാരം ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെയുള്ള അപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പക്കാരം ചേർക്കാണ്ടിരിക്കാൻ നല്ലേ, വെറുതെ വയറ് ചീത്തയാക്കണ്ടല്ലോ. അപ്പക്കാരൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെയുള്ള അപ്പങ്ങൾ നല്ലതുപോലെ പൊങ്ങി വരും. അപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്കാണിത്. വൈകുന്നേരങ്ങളിലൊക്കെ ചായ തിളയ്ക്കുന്ന അതേ സമയം കൊണ്ട് നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.